ഞങ്ങളിന്ന് പിള്ളേരെ ഹാപ്പിയാക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ പരീക്ഷണം നടത്തുകയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മുടെ മേശപ്പുറത്ത് കൊച്ചുങ്ങളെയൊക്കെ അടക്കി ഒതുക്കിയിരുത്തി. അപ്പോൾ അവരെന്തോ വലിയ സംഭവം കാണാൻ പോവാണെന്നും പറഞ്ഞുകൊണ്ട് അവരും അതങ്ങ് അതുപോലെ തന്നെ അടങ്ങി ഒതുങ്ങിയിരുന്ന് ശമ്പളപ്പടിയൊക്കെ ഇട്ടിരുന്ന് കാണുകയാണ്. നമ്മുടെ മികായേലുണ്ട്, ജൂഡനുണ്ട്, എസ്തറുണ്ട്. അവിടെ എക്സ്പെരിമെൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ കുഞ്ഞിലേ പഠിച്ചിട്ടുള്ളതാണ്. പാത്രത്തിൽ വെള്ളം നിറച്ച് അതിൻ്റെ മുകളിൽ മെഴുതിരി കത്തിച്ച് ഗ്ലാസ് വെച്ച് മൂടുമ്പോൾ സ്വാഭാവികമായിട്ടും മെഴുതിരി കെട്ടും പോവും, അതനുസരിച്ച് വെള്ളം കയറിയും വരും. പക്ഷേ എൻ്റെ എക്സ്പെരിമെൻറ്റ് ഇവിടെ ചീറ്റിപ്പോയെന്ന് പറയാം. നമ്മുടെ ഗ്ലാസ്സിൽ വെള്ളം കുറവായിരുന്നു കയറിയത്. അപ്പോൾ അത് ആർക്കും ഇഷ്ടമായില്ല. അപ്പം ഞാൻ എന്ത് ചെയ്ത്, എന്നാൽ പിന്നെ ഒരു കുപ്പി എടുത്തിട്ടും വരാമെന്നും പറഞ്ഞ് പോയി കുപ്പി എടുത്തിട്ടും വന്ന് രണ്ടാമത് ഈ എക്സ്പെരിമെൻറ്റ് ചെയ്ത്. അപ്പം ചമ്പളം പടി ഇരുന്ന പിള്ളേരൊക്കെ എന്ത് ചെയ്ത്, അവർക്ക് മതിയായി. അവർക്ക് എന്താ സംഭവം എന്ന് മനസ്സിലാവണമില്ല. അപ്പം ഞാൻ രണ്ടാമത് ആ എക്സ്പെരിമെൻറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അബദ്ധം പറ്റിയെന്ന് പറയാലോ. നിങ്ങൾക്ക് കാണുമ്പോഴും മനസ്സിലാവും. തിരി കത്തിച്ച് അതിൻ്റെ മുകളിൽ കുപ്പി വെച്ച് അടച്ചു. പക്ഷെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ കുപ്പി ഉരുകാൻ തുടങ്ങി. കുപ്പി പകുതി പകുതി ഉരുകി വന്നപ്പോഴേക്കും എന്തോ ഭാഗ്യമെന്ന് പറയാ തിരി കെട്ടുപോയി. തിരി കെട്ടപ്പോൾ സ്വാഭാവികമായിട്ട് വെള്ളം കയറി വന്നു. അപ്പം എൻ്റെ എക്സ്പെരിമെൻ്റ് അത് വിജയിച്ചു എന്ന് പറയാം. പക്ഷെ പിള്ളേർ വിചാരിച്ചെന്തോ ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കാന്ന് പറഞ്ഞ് പിള്ളേർ അവിടെ നിന്ന് ഹാപ്പി ബർത്ത്ഡേ ടു you പാടാൻ തുടങ്ങി. അപ്പം ഞാൻ പറഞ്ഞത് അതൊരു എക്സ്പെരിമെൻ്റ് ആണ്, happy to happy birthday to you അല്ലാന്ന് തന്നെ പിള്ളേരോട് പറഞ്ഞു കൊടുക്കേണ്ടി വന്നു. അങ്ങനെ എൻ്റെ എക്സ്പെരിമെൻറ്റ് വിജയിച്ചു എന്നും പറയാം, ചീറ്റി പോയെന്നും പറയാം. എന്തായാലും കണ്ടു നിന്ന പിള്ളേർ ഹാപ്പി ആയിരുന്നു.